എ കെ ജില്ലത്ത് പൂത്തതാണോ, ക്ലിഫ് ഹൗസിൽ കപ്പിത്താൻ വന്നതാണോ, പിണറായി നെങ്ങാനും വന്നതാണോ, പിണറായി നെങ്ങാനും വന്നതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ. അധികം അങ്ങ് ഉദിക്കണ്ടെന്നാണ് നാട്ടുകാരുടെ ഒരു വെപ്പ്. രാത്രിയിലും മറ്റേ വെളിച്ചം തരുന്ന സൂര്യൻ അന്തം കമ്മികൾക്ക് മാത്രം.
ആ
ട്രോളുകൾക്കൊരു പഞ്ഞുമില്ലല്ലോ. ട്രോളന്മാരങ്ങ് ആഘോഷിക്കുകയാണല്ലോ, അവർ അർമാദിക്കുകയാണ്, ആറാടുകയാണ് സുഹൃത്തുക്കളെ, ആറാടുകയാണ്.
അവര് പാലക്കാട്ടെ കോഴിക്കോടും അർമാദിച്ചായിരുന്നു.
ഓ കഴിഞ്ഞില്ലേ പാലക്കാട്ടൊക്കെ കോഴിക്കോട് നിർത്തിയിട്ട് പോയിട്ടോ?
അതോ
അല്ല അല്ല, നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയിൽ പുതിയ തീരുമാനങ്ങളൊക്കെ ഉണ്ട്, പുതിയ തീരുമാനങ്ങളൊക്കെ ആയിന്ന് കേൾക്കുന്നല്ലോ.
അതെ,
കെപ്പിത്താനെ അധികം അങ്ങ് കാണിക്കണ്ടെന്നാണോ?
കാണിക്കണമെന്ന് തന്നെയാണ് തീരുമാനം.
നിയമസഭ മാനവരെ മാനവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെപ്പിത്താനെ അധികം അങ്ങ് പൊക്കി കാണിക്കണ്ടെന്ന്. എന്താ വോട്ട് കിട്ടില്ലെന്ന് കരുതിയിട്ടാണോ?
ആര് പറഞ്ഞു? പുള്ളി തന്നെ നയിക്കും. മൂന്നാം മൂഴം
എന്നിട്ട് പിന്നെ കെ കെ ശൈലജയെ കാണിക്കാൻ പോകുന്നെന്ന് നമ്മൾ കേൾക്കുന്നല്ലോ, ഒരു കരക്കമ്പി.
അത് അത് കരകമ്പി മാത്രം.
വീണ്ടും വീണ്ടും മറ്റേ കഴിഞ്ഞ തവണ കെ കെ ശൈലജയെ വെട്ടി ഒതുക്കാൻ പുറത്തെടുത്ത മറ്റേ ആ മറ്റേ കാർഡ് ഉണ്ടായിരുന്നല്ലോ, എന്തുവാടാ അത്, എന്തുവാ മക്കളെ അത്?
അത് പിന്നെ അത് പിന്നെ അത് മൂന്നാം ടൈമിൽ മത്സരിക്കണ്ട, രണ്ട് തവണ മത്സരിച്ചവർ വീണ്ടും മത്സരിക്കേണ്ട എന്നൊരു തീരുമാനം അത് ഞങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നു.
ഏ അതെ അതെ അതെ. ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞപ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്ക് പിടിക്കാത്തവരെയൊക്കെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയിട്ട്, ജനപ്രിയരായിരുന്നവരെയൊക്കെ ഒന്ന് ഒതുക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഐഡിയ ആയിരുന്നല്ലോ. രണ്ടാം തവണ ആരും അങ്ങനെ, ഒന്നാം തവണ മത്സരിച്ചവരാരും രണ്ടാം തവണ ഇനി മത്സരിക്കാൻ നിൽക്കണ്ടെന്ന്. ഉം ഉം കെപ്പിത്താൻ ഒഴികെ വേറെ ആർക്കും സീറ്റ് കൊടുക്കത്തില്ലെന്ന്.
എന്തൊക്കെ തീരുമാനം വന്നാലും പക്ഷെ ഇപ്രാവശ്യം കെ ശൈലജ ടീച്ചർ മത്സരിക്കും.
പക്ഷെ മൂന്നാം തവണ വന്നപ്പോഴത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട്, ആ മുദ്ര മാറ്റിയവര്.
അത് ഞങ്ങൾ ജസ്റ്റ് ആ ഞങ്ങൾ ചെയ്തതായിട്ടൊന്ന്
ശൈലജയ്ക്ക് വേണേ നിക്കാം കേട്ടോ എന്നാക്കിയിട്ടുണ്ട്.
വേണം വേണമെങ്കിൽ നല്ല നിക്കണം നിക്കണം.
നിക്കണം നിക്കണം, ആകെയുള്ളൊരു പിടിവള്ളിയാ.
അതെ അതെ
മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണോ കാണിക്കുന്നത്?
അല്ല, ഞങ്ങൾ മത്സരിപ്പിക്കുക അത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പിന്നെ തീരുമാനിച്ചോളാം.
ഏ അയ്യോ കഴിഞ്ഞ ആ നിങ്ങൾക്ക് അതിനെ സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ?
അത് ജയിക്കാൻ നോക്കട്ടെ.
അല്ല, കഴിഞ്ഞ ദിവസം പാർട്ടി ഇരുത്തി ഒന്ന് പഠിച്ചായിരുന്നല്ലോ തോൽവിയുടെ കാരണം, തദ്ദേശത്തിലെ തോൽവിയുടെ കാരണം ഇവർ ഇരുത്തി പഠിച്ചായിരുന്നു.
ഇരുത്തി പഠിച്ചിട്ടാണ് ഞങ്ങൾ ഈ തീരുമാനത്തിലെത്തിയത്.
ഇരുത്തി പഠിച്ചിട്ട് മുക്കേണ്ടി വന്നോ?
ഇരു ഇല്ല, ഇരുത്തി പഠിച്ചിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിച്ചിരിക്കും.
ആ നയിക്കും, പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന്
അത് നമ്മൾ പിന്നെ തീരുമാനിച്ചോളാം. അത് ഇപ്പൊ സമയമായില്ലല്ലോ.
കെ കെ ശൈലജയെ നിങ്ങൾ വീണ്ടും കാണിക്കുന്നതാണല്ലോ കേൾക്കുന്നത്.
അത് ടീച്ചറിനെ
കെ കെ ശൈലജയെ കാണിക്കണമെന്ന് ഒരു ബഹുഭൂരിപക്ഷ അഭിപ്രായം നിങ്ങളുടെ പാർട്ടിയിൽ ഉയർന്നെന്ന്. കെപ്പിത്താൻ വേണ്ട, kk shailaja മതിയെന്ന്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ആരും.
ഏ
രണ്ടുപേരും ഇറങ്ങും. ഓക്കെ,
ആ രണ്ടുപേരും ഇറങ്ങും, പക്ഷെ ആരാ മെയിൻ? ആരാ?
അത് മെയിൻ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലാതെ ആരാണ് മെയിന് പറയൂ? മന്ത്രിമാരായ വീണ ജോർജ്, ഒ ആർ കേളു എന്നിവർക്കൊക്കെ അവസരമുണ്ട്.
ഉം ഏ വീണ ജോർജിന് വീണ്ടും കൊടുക്കുന്നുണ്ടോ?
ആ പിന്നെ അല്ല, ആ എന്താ
എന്തൊരു തെറിവിളി, കേട്ട തെറിവിളി ഒന്നും പോരെ നിങ്ങൾക്ക്?
അത് പിന്നെ ജനപ്രിയരായവരെ ജനപ്രിയത
ആ അത് മനസ്സിലായില്ലേ എന്താന്ന്? അയ്യോ ജനപ്രിയരോ? വീണ ജോർജ് ജനപ്രിയ നേതാവോ? ആരാടാ പറഞ്ഞത്? നിങ്ങളുടെ അന്തം കമ്മികൾക്ക് മാത്രമായിരിക്കും.
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു.
എന്താണെന്നറിയാ, വീണ ജോർജിന് വീണ്ടും കസേര കൊടുക്കുകയാണെങ്കിൽ വീണ്ടും സഭയുമായി ഇവർ സഭ സഭയുമായി ഇവർ കച്ചവടത്തിന് നിന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഏ ഏ ഏ
മനസ്സിലായില്ലേ? അയ്യോ അല്ല, പിന്നെ വീണ ജോർജിന് ആദ്യം കസേര കൊടുത്തത് എന്ത് കണ്ടിട്ടായിരുന്നു? എന്ത് പ്രവർത്തന മികവ് കണ്ടിട്ടായിരുന്നു വീണ ജോർജിന് കസേര കൊടുത്തത്?
അത് പിന്നെ
കേരളത്തിന്റെ മറ്റേ വികസന ചരിത്രത്തിൽ എന്ത് നാഴികക്കല്ല് കൊണ്ടിട്ടായിരുന്നു വീണ ജോർജ് കല മറ്റേ ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്?
അത് പിന്നെ
പറ കേക്കട്ടെ.
എല്ലാവർക്കും ഒരു കോൺഗ്രസിന്റെ അണ്ണാക്കിൽ വെടിപൊട്ടിച്ച് ഞങ്ങളിതാ, അല്ല ഞങ്ങളുടെ തീരുമാനം കോൺഗ്രസിന്റെ മൂട്ടിൽ പൊട്ടിച്ച് ഞങ്ങളിതാ എടുത്തിരിക്കുന്നു.
ആ നിങ്ങളുടെ മൂട്ടിലാണല്ലോ എന്നിട്ട് പൊട്ടുന്നത്. ആ ആ
കൊല്ലത്ത് രണ്ട് ടൈം പൂർത്തിയാക്കിയ മുകേഷിനെ മത്സരിപ്പിക്കില്ല. ഏ അടിപൊളി അടിപൊളി.
നിർത്തി കഴിഞ്ഞാൽ നാട്ടുകാർ ചൂലും കേട്ടിന് അടിച്ചോടിക്കും അല്ലയോ?
ഇനി നിങ്ങൾക്ക് ഞങ്ങളെ പാർട്ടിയിൽ നിന്നൊരു കോഴിയെ കാണിക്കാം. അതുകൊണ്ട് ഞങ്ങൾ മുകേഷിനി ഇല്ല.
ആ ആ
അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പെണ്ണ് കേസ് വന്നാലും ഞങ്ങളെ പ്രതിരോധിക്കാൻ ആളില്ല.
ആ അതെ തന്നെ. ഉം ഉം
ആ ആ പിന്നെ വേണമെങ്കിൽ രവിപുരത്ത് എം നൌഷാദിന് മൂന്നാം ഊഴം കിട്ടിയേക്കും. പക്ഷെ പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആറന്മുളയിൽ മൂന്നാം ഊഴത്തിന് ഇറങ്ങും, നേടിയെടുക്കുകയും ചെയ്യും.
ഉം ഉം എന്തോന്ന്?
അതൊക്കെ സീറ്റ് സീറ്റ് നേടിയെടുക്കും.
ആ അതന്നെ, മറ്റേ സഭക്കാരുടെ വോട്ട് കിട്ടുമായിരിക്കും.
സഭക്കാരെ എല്ലാവരും ജന
അല്ലാതെ അങ്ങോട്ട് ചെന്നേച്ചാലും മതി പത്തനംതിട്ടയിലെ ജനങ്ങൾക്കിടയിലേക്ക് നിങ്ങളുടെ മന്ത്രി വീണ ജോർജ് നാട്ടുകാർ കല്ല് പെറുക്കി എറിയും, എനിക്ക് പോടും.
ആലപ്പുഴ കല്ല് പെറുക്കി എറിയുന്നു. ഞങ്ങൾ എന്തോന്നും വല്ലതും ചെയ്തു വെച്ചോ?
ആ ആ അയ്യോ വീണ ജോർജ് എന്തുവാ ചെയ്തത് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്?
ഞങ്ങൾ മര്യാദയ്ക്ക് തന്നെ ഇവിടെ ഭരിക്കുന്നത്. ഞ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾ നോക്കൂ, എന്ത് വികസനമാണ് ഉണ്ടായിരിക്കുന്നത്. ഞങ്ങളുടെ പത്ത് വർഷത്തെ വികസനം കാണിച്ച് ഞങ്ങൾ വോട്ട് നേടിയിരിക്കും.
അങ്ങോട്ട് പുറത്തോട്ടിറങ്ങുക, ജനങ്ങൾ മുണ്ടു നോക്കി കാണിക്കും, എണീച്ചു പോടോ.
ആ പിന്നെ കെ കെ ശൈലജ ടീച്ചറെ കോവിഡ് സമയത്ത് ചെയ്തു,
ആ പക്ഷേ കെ കെ ശൈലജ ടീച്ചർ വരെയായി ഇപ്പം.
ടീച്ചർ കോവിഡ് കാലത്ത് ചെയ്തതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ.
ഇതുവരെ ശൈലജ എന്ന് വിളിച്ചതാ. ഉം
കോവിഡ് കാലത്ത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തു മറക്കരുത്.
എന്ത് ചെയ്തു?
കിറ്റ് തന്നു, പിന്നെ അത്രയും.
കിറ്റ് തന്നതിന്റെ കണക്ക് ഇവിടെ നിന്ന് പറഞ്ഞാ മുഖം പൊത്തി ഒരെണ്ണം തരുന്നത് എനിക്ക് കേട്ടല്ലോ.
എന്നാ പിന്നെ ഞങ്ങൾ കോവിഡ്
കുറെ കാലമായി കിറ്റ് തന്ന് കിറ്റ് തന്ന്, പിന്നെ നിങ്ങളുടെ തറവാട്ടി നിർത്തായിരുന്നല്ലോ കിറ്റ് കൊടുത്തത്. എനിക്ക് പോടോ.
പിന്നെ കോവിഡ് കാലത്ത് ഞങ്ങൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു.
ഉം അതെ, പി പി കിറ്റ് വിറ്റ് ഞങ്ങൾ നക്കി, അഴിമതി അതിന്റെ പിന്നാമ്പുറത്തൂടെ ഞങ്ങൾ നടത്തി.
നിങ്ങൾ ഭയന്ന് ഭയപ്പെട്ട് വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇവര് കഥയെ കാണുള്ളൂ.
എന്നിട്ട് കോവിഡിന്റെ കോവിഡ് രോഗികളുടെ എല്ലാ രേഖകളും അമേരിക്കയിലെ തട്ടിപ്പ് കമ്പനിക്ക് മറിച്ചു വിറ്റു.
ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ ഇതൊക്കെ ഒന്നും കേൾക്കരുത്.
സ്പ്രിംഗ്ലറിന് പിന്നെ ആരായിരുന്നു കൊടുത്തത്? കരാർ കൊടുത്തത് ആരായിരുന്നു?
ഇതൊന്നും ഇതൊന്നും അല്ല നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്.
ആ
നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് കോവിഡ് കാലത്ത് ഞങ്ങൾ കൊരങ്ങന്മാർക്ക് വരെ ഫുഡ് കൊടുത്തു.
കൊരങ്ങന്മാർക്കോ?
കൊരങ്ങന്മാർക്കും കൊടുത്തല്ലോ.
നിങ്ങളുടെ പാർട്ടിക്കാർക്കൊക്കെ കൊടുത്തായിരുന്നോ?
അതായത് മിണ്ടാ പ്രാണികൾ പോലും ഇവിടെ പട്ടിണി കിടക്കരുതെന്ന നയമായിരുന്നു ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്വീകരിച്ചത്.
ആ അതെ.
ഇത്രയും നാടിന് വേണ്ടി പ്രവർത്തിച്ച മുഖ്യമന്ത്രിയെ നിങ്ങൾ മറക്കരുത്. മാത്രമല്ല
എന്നിട്ട് തദ്ദേശത്തിൽ വീണപ്പോഴത്തേക്ക് നിങ്ങൾ മാറിയിരുന്ന് കരയുകയായിരുന്നല്ലോ. എന്താ ഉത്തമ ഈ ജനങ്ങളെല്ലാം നമ്മളോട് ഇങ്ങനെ എന്നായിരുന്നല്ലോ നിങ്ങളുടെ കരച്ചില്.
തദ്ദേശത്തിൽ വീണത് അത് പിന്നെ
നമ്മൾ എന്തെല്ലാം അവർക്ക് വേണ്ടി കൊടുത്തു, മൊത്തം വാഗ്ദാനങ്ങളായിരുന്നു.
അത് പാർട്ടി ക്ലാസ്സിൽ പഠിക്കാൻ വന്നേ അത് പാർട്ടി ക്ലാസ്സിൽ അതിനെ പറ്റി പഠിച്ചിട്ട് കൂടുതൽ ആധികാരികമായിട്ട് ഞാൻ സംസാരിക്കും.
ആ ഇരുത്തി പഠിക്കുന്നുണ്ടോ അവിടെ?
ഇരുത്തിയും കിടന്നുമൊക്കെ ഞങ്ങൾ പഠിക്കുന്നുണ്ട് കേട്ടോ, മിണ്ടായിരുന്നോ?
ആ
ആ, അത് മാത്രമല്ല നോക്കൂ, ശൈലജ ടീച്ചർ നമ്മൾ അത്രയും വലിയ പ്രതിസന്ധിയിൽ വീട്ടിൽ പേടിച്ച് മുറിയിൽ ഇരുന്നപ്പോൾ
മാനവരെ, നിങ്ങളെ നല്ലേടോ ഈ ശൈലജ ടീച്ചറിനെ വടകരയിൽ കൊണ്ടുപോയി നിർത്തി തോൽപ്പിച്ചത്?
തോൽപ്പിച്ചോ?
ആ
അതിനു മുമ്പേ ജയിപ്പിച്ചല്ലോ.
എന്തുവായിരുന്നു വടകരയിൽ കൊണ്ട് നിർത്തി മറ്റേ തെരഞ്ഞെടുപ്പില്?
അത് പിന്നെ അത് രാഹുൽ അത് രാഹുൽ ഷാഫി രാഹുൽ
എന്തൊക്കെ കാണണമായിരുന്നു. ചെമ്പട ഇത് ചെമ്പട, ശൈലജേട്ട ചെമ്പട. എന്നിട്ട് അവിടുത്തെ നാട്ടുകാർ ചെമ്പും തലേ ചുമന്ന് നിങ്ങളെ ട്രോളില്ലേടോ?
രാഹുൽ ഷാഫിയാണ് തോൽപ്പിച്ചത്, ഞങ്ങളല്ല കേട്ടോ.
ട്രോളില്ലേ?
ഞങ്ങൾ എങ്ങനെ തോൽപ്പിക്കണത്? ഞങ്ങള് രാഹുൽ ഷാഫി കൂട്ട് കളിച്ചെന്തുണ്ട്?
ആ അതെ, അവിടെ കൊണ്ട് നിർത്തി അങ്ങ് വഹിച്ചു കളഞ്ഞു ടീച്ചറിനെ അങ്ങ്.
ആ ഞങ്ങളോ?
ഇവരുടെ ആൾക്കാർ എന്നെ തോപ്പിച്ചു വിട്ടു.
ആര് തോപ്പിച്ചു? എതിർ കക്ഷികൾ തോപ്പിച്ചു.
എന്താ അയ്യോ, എന്തൊക്കെയായിരുന്നു നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയ കാഫിർ സ്ക്രീൻഷോട്ട്, ഇതെല്ലാം തിരിച്ചടിയായില്ലേ? നിങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളല്ലേ ടീച്ചർക്ക് തിരിച്ചടി ഉണ്ടാക്കിയത്?
ആ പിന്നെ
പറയടോ പറയടോ. ആകെ ഇവരുടെ കൂട്ടത്തിൽ കൊള്ളാവുന്ന ഒരേ ഒരെണ്ണം ആ ശൈലജ ടീച്ചറാണ്.
ഏ
അവരുടെയും ജനപ്രീതി ഇല്ലാതാക്കി കളഞ്ഞു.
ബാക്കിയുള്ളവർക്കൊന്നും ഒരു കൊള്ളില്ലെന്നാ?
ആ എന്തോ ഇരിക്കുന്നു എന്തോ ഇരിക്കുന്നു.
ബാക്കിയുള്ളവരും കൊള്ളാം കേട്ടോ, ജനപ്രീതി ഉള്ളവർ തന്നെയാണ്.
ആ ആര്?
എം എം മണിക്ക് മൂന്നാം ഊഴം ഇല്ല.
ആ അങ്ങോട്ട് കൊടുക്ക്. ഇടുക്കിയിലെ ജനങ്ങൾ അങ്ങേരെ എടുത്ത് മറ്റേ ഡാമിലെടുത്തിടും.
അത് അദ്ദേഹത്തിന് അനാരോഗ്യം കൊണ്ടാണ് ഞങ്ങൾ കൊടുക്കാത്തത് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.
അല്ലല്ല, വായിലിരിപ്പ് മറ്റേ നാക്കിന്റെ എല്ലിന് നാവിന് എല്ലില്ലാത്തോണ്ടല്ല അപ്പൊ പറയാണ്.
എന്ത്
പിന്നെ ഞങ്ങൾ എന്തെല്ലാം ആനുകൂല്യങ്ങൾ അവന്മാർക്ക് കൊടുത്തു, അവന്മാർ ഏതെല്ലാം മേടിച്ച് നക്കിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളോട് നന്ദികേട് കാണിച്ചത്. എന്തുവാടോ, എന്ത് ജനപ്രതിനിധിയാടോ അങ്ങേരൊക്കെ?
അതന്നെ ഞങ്ങൾ മൂന്നാം ഊഴം കൊടുക്കുന്നത്. അപ്പൊ പിണറായി വിജയൻ എന്തായാലും മുന്നിലുണ്ടാകും, മുന്നിൽ നിന്ന് നയിക്കും.
മൂന്നാം ഊഴമുണ്ട്, മൂന്നാം ഊഴമുണ്ട് പിണറായി വിജയൻ.
പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയാകുമോ അതോ അനാരോഗ്യം എന്നല്ല മിണ്ടായിക്കോട്ടെ മുന്നിൽ
അനാരോഗ്യമാണോടോ? അല്ല, ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് പറയുന്നായിരുന്നല്ലോ.
അത് എനിക്കറിഞ്ഞൂടാ. അത് ഞങ്ങളുടെ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
അത് ഇരുത്തി ചിന്തിക്കും.
ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യത്തിൽ ഇടപെടണ്ട കേട്ടോ.
ഉം ഇരുത്തി ഇരുത്തി ചിന്തിക്കുക.
തലയുടെ വന്നാൽ കുത്തിക്കള കുത്തിത്തരും.
ഈ മരുമോന് കൊടുക്കുന്നുണ്ടോ സീറ്റ്?
ആ ഉണ്ട് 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 എല്ലാം ധനകാര്യമല്ല, ഖജനാവിന്റെ താക്കോലെടുത്ത് ഉണ്ടായിരുന്നു ആ
ധനകാര്യമായിരിക്കും. ആ ആ അതോ മുഖ്യമന്ത്രി. എനിക്ക് എനിക്ക് തോന്നുന്നു, എന്റെ എന്റെ മാനവരെ എനിക്ക് തോന്നുന്നു ഇത്തവണയും ശൈലജ ടീച്ചറിനെ കാണിച്ച് അധികാരം പിടിച്ചിട്ട് മരുമോനെ മുഖ്യമന്ത്രി കസേര കൊടുക്കാനായിരിക്കും.
നിങ്ങൾക്ക് ഇത്രയും കാലം ശൈലജ ടീച്ചർ ഇല്ല, ശൈലജ ടീച്ചർ ഇല്ല എന്നായിരുന്നല്ലോ. അയ്യോ തലമണ്ണിലും അത് ശൈലജ ടീച്ചർ ഇല്ല എന്ന പരാതി മാറ്റി തന്നില്ലേ ഞങ്ങള്?
ഉം എന്തിന് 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 രണ്ടാം തവണ ആ ശൈലജ ടീച്ചറിനെങ്കിലും ഇവര് കസേര കൊടുത്തിരുന്നെങ്കിൽ മൂന്നാം തവണ ആ ഒരു നാണക്കേടെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കാം.
അത് പിന്നെ നിങ്ങൾക്ക് പരാതിയായിരുന്നില്ലേ ഞങ്ങള് ശൈലജ ടീച്ചറിനെ ഒതുക്കിന്ന്?
അപ്പൊ നിങ്ങൾ എന്ത് കാണിച്ചു?
എന്ത് നാണക്കേട്, എന്ത് നാണക്കേട്!
മുഖ്യമന്ത്രിക്കും മുകളിൽ ജനപ്രീതി kk shailaja യ്ക്ക് കൂടിപ്പോയത് കൊണ്ട് വെട്ടി അങ്ങ് നിരത്തി.
അയ്യോ, ഇതൊക്കെ അനാവശ്യം പറയണേ, നിങ്ങൾ കേക്കല്ലേ, നിങ്ങൾ ചെവി പൊത്ത, നിങ്ങൾ ചെവി പൊത്തി ഇതൊന്നും കേക്കല്ലേ കേട്ടോ.
അയ്യോ അയ്യോ, നമ്മളാണ് നമ്മൾ അരിയാഹാരം തന്നെ തിന്നുന്നത് കേട്ടോ. ആ എന്റെ മാനവരെ, അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചത്?
അങ്ങനെയൊന്നും അല്ല മാനവരെ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇനി ആരാകണം എന്നുള്ള ഉള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മലയാളികൾ ഒരൊറ്റ ഉത്തരമേ പറഞ്ഞുള്ളൂ, കെ കെ ശൈലജ.
പിണറായി വിജയൻ
ഇയ്യാ നോക്കി അങ്ങ് ഇരുന്നേച്ചാലും മതി. ഇയ്യാ kk shailaja. എന്നിട്ട് എന്തുവാ കാണിച്ചത്?
എന്ത് കാണിച്ചു?
ശൈലജ ടീച്ചറിനെ വെച്ച് വോട്ട് പിടിച്ചിട്ട് പിണറായി അധികാരത്തിൽ കയറി.
അതെ, ഞങ്ങൾ party party is equal to Shailaja teacher അല്ല, ഞങ്ങൾ എല്ലാവരും കൂട്ടായ പരിശ്രമത്തിലാണ് ഞങ്ങൾ വിജയം നേടിയെടുത്തത്.
ഊച്ചാളിത്തരമല്ലേടോ അത്, ഊച്ചാളിത്തരം. പാർട്ടി is equal to അപ്പൊ പിണറായി വിജയൻ എന്നാണോ?
അന്ന് അങ്ങനെ ഞങ്ങൾ പറഞ്ഞോ?
ആ ആ അയ്യോ, നിങ്ങൾ അങ്ങനെയാണല്ലോ പണയുന്നത്.
പറഞ്ഞോ? ഇല്ലല്ലോ. ഞങ്ങൾ എല്ലായിടത്തും പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രവർത്തന മികവ് കണ്ടിട്ടാണ്.
ആ നിങ്ങളുടെ പ്രവർത്തന മികവിനുള്ള ഗപ്പാണ് നാട്ടുകാർ തദ്ദേശത്തിൽ തന്നത്.
ജനങ്ങൾ
ആ ഗപ്പ് നിയമസഭയിൽ തരാതിരിക്കാൻ നിങ്ങൾ ശൂഷിച്ചു.
ഞങ്ങളെ ഞങ്ങൾക്ക് പാർട്ടി ഞങ്ങൾ സംഘടിതമായ പ്രവർത്തനമാണ്. അത് ഒരാളെ മാത്രം
അയ്യോ, പക്ഷേ തദ്ദേശത്തിൽ തോറ്റപ്പോഴത്തേക്ക് ആ തോൽവി നിങ്ങൾ സംഘടിതമായി മൊത്തത്തിൽ ഏറ്റെടുക്കാൻ എന്താ?
അത്
അപ്പോഴത്തേക്ക് താഴെ തട്ടിലുള്ളവരുടെ പ്രവർത്തനം മോശമായി പോയത് കൊണ്ടാണ് തോറ്റതെന്ന്.
ആ താഴെ തട്ടിലുള്ളവർ പ്രവർത്തിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റത്.
ആ മേലെ തട്ടിലുള്ളവർ എന്ത് പ്രവർത്തനമായിരുന്നു കാണിച്ചത്?
ആ മേലെ തട്ടിലുള്ളവർക്ക് ഒരു കുഴപ്പമില്ല.
ജനങ്ങളെ ജനങ്ങളെ ചവിട്ടി മെതിക്കുക, മറ്റേ കറുത്ത ഉടുപ്പ് ഇടുന്നവരെ ഊരിക്കുക, എന്നിട്ട് ചെടിച്ചട്ടിക്ക് മറ്റേ പ്രതിഷേധക്കാരുടെ തല തല്ലിപ്പൊളിക്കുക. ഇതൊക്കെയാ മേലെ തട്ടിൽ നിന്ന് കാണിച്ചത്.
ഇതൊക്കെ ഇതൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നത് മിണ്ടായിരിക്കും അങ്ങോട്ട്.
ഇതൊക്കെയാ. അയ്യോ, ഇതൊക്കെ ജനങ്ങൾ ഓർത്തു.
ഇതൊന്നും ഓർക്കണം.
ശബരിമലയിലെ കൊള്ളയും ജനങ്ങൾ ഓർത്തു. നിയമസഭയിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിക്കാൻ പോകുന്നതും ശബരിമല തന്നെ, ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. ശങ്കർദാസ് ഓടിപ്പിടിച്ച് പോയിട്ടുണ്ട് മറ്റേ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട്.
ഞങ്ങളുടെ പാർട്ടി ക്ലാസ്സിൽ ഞങ്ങളുടെ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കും.
എന്തിനാ? അയ്യോ, അതിലേക്ക് വരാം നമുക്ക്, നമുക്ക് ശബരിമലയിലേക്ക് വരാം. ആ ശബരിമലയിലേക്ക് വരാം.
ശബരിമലയിലൊന്നുമില്ല. അപ്പൊ എറണാകുളം
ശങ്കർദാസ് ശങ്കർദാസ് ഇപ്പോൾ പേടിച്ച് വിറച്ച്, അതായത് ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് ഓടിപ്പിടിച്ച് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയിലേക്ക് പോയിരിക്കും. എനിക്ക് മറവി രോഗമാണോ? അല്ല, ഹൈക്കോടതിയിലേക്കല്ല, കൊല്ലം സെഷൻസ് കോടതിയിലാണ് കൊടുക്കുന്നത്.
ഏത് കോടതിയിൽ പോയല്ലോ. അത് പിന്നെ ശങ്കർദാസും മറ്റേ വിജയകുമാറൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല.
അല്ല, കൊല്ലം വിജിലൻസ് കോടതിയിലാണ് കൊടുക്കുന്നത്. വിജയകുമാറും മുൻകൂർ ജാമ്യം കൊടുക്കുന്നുണ്ട്. അയ്യോ, അങ്ങനെ നിങ്ങളെ ബാധിക്കാതിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊള്ളയാത്.
അത് പിന്നെ
രണ്ടായിരത്തി പത്തൊൻപത് നിങ്ങളല്ലേ ഭരണത്തിലുണ്ടായിരുന്നത്?
ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ. ഞങ്ങൾക്ക്
അയ്യോ, എന്നിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും എല്ലാം വെള്ളം കുടിക്കുന്നുണ്ട്.
അത് ഞങ്ങൾക്ക് ഇതിൽ തലയിടാനൊന്നും പറ്റില്ല. ഞങ്ങൾക്ക് എല്ലായിടത്തും തലയിൽ വയ്ക്കാനൊന്നും പറ്റില്ല കേട്ടല്ലോ.
ഉം ആ അയ്യോ അയ്യോ
ആ തെറ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ അനുഭവിച്ച് അവരെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
ആ എന്നിട്ട് ഇതുവരെ മറ്റേ അവരെ ആരും പുറത്താക്കിയിട്ടില്ലല്ലോ.
അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് അത് പുറത്താക്കാൻ കുറ്റം തെളിയട്ടെ, കുറ്റം തെളിയാൻ അവസരം കൊടുക്കൂ.
ആ ആ ആ മനസ്സിലായല്ലോ, ആ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആ ഇരട്ട തപ്പൊന്നുമല്ല.
ഉം
നിങ്ങൾ നോക്കൂ, നമ്മൾ അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ
എന്നിട്ട് ശൈലജ ടീച്ചർ ശൈലജ ടീച്ചർ സമ്മതിച്ചോ വീണ്ടും ഒരു ബലിയാടാകാൻ, ഒരു ചാവേറാകാൻ ടീച്ചർക്ക് സമ്മതമാണോ?
ടീച്ചർ ടീച്ചർ സമ്മതിക്കാതിരിക്കും. എന്തൊരു കഷ്ടം ഇത്, ഇങ്ങനെയൊക്കെ പറയാമോ? അനാവശ്യം പറഞ്ഞു. ആ ടീച്ചറിന്റെ ഒരു ഇതുണ്ടല്ലോ,
നിങ്ങൾക്ക് കാണിക്കാം, ഞങ്ങള് പണയരുത്.
ഇതൊക്കെ ചുമ്മാ തന്നെ. നിങ്ങൾ ആരും ഇത് വിശ്വസിക്കരുത്, കേൾക്കുകയും ചെയ്യരുത്. നോക്കൂ, നമ്മൾ മൂന്നാം മൂഴം
അയ്യോ, നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് ജനങ്ങൾക്ക് നല്ല വേഷം അറിയാം.
ജനങ്ങൾക്ക് എന്തറിയാം? ജനങ്ങൾക്കറിയാം ഞങ്ങളുടെ വികസന പ്രവർത്തനം അറിയാം, ഞങ്ങൾ ഈ നാട്ടിലെ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അറിയാം.
ഞാൻ മുണ്ടല്ല ഉടുത്തേക്കുന്നല്ല, ഞാൻ പൊക്കി കാണിച്ചേനെ.
ആ അയ്യേ മോശം മോശം ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നോ?
ഞാൻ പോടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ വികസനം നടത്തി ഇല്ല എന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ.
ഇല്ല,
വികസന പ്രവർത്തനങ്ങൾ നടന്നു, അപ്പൊ കയ്യിലിരിപ്പും കൂടെ നന്നാവണം.
ഞങ്ങളെ കയ്യിലിരിപ്പെന്ന്
അല്ലാതെ ഈ ഗുണ്ടായുസം കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവര് കാലം മടക്കി തൊഴിക്കും, നിച്ചു പോടും.
ഞങ്ങൾ മൂന്നാം ഊഴത്തിൽ ഞങ്ങൾ ജനപ്രിയരായ നേതാക്കളെ.
ഇപ്പൊ മനസ്സിലായില്ലേ ജനങ്ങളുടെ ചൂണ്ടുവിരലിൽ മഷി പുരളുന്നതാണ് നിങ്ങളുടെ ഭാവി എന്ന്?
അത് ഞങ്ങൾക്കറിയാലോ, ഞങ്ങൾക്കറിയാം ജനങ്ങളാണ് വലുത്.
ഉം ആ ആ ഓർമ്മ എല്ലാ കാലത്തും വേണം.
ഞങ്ങൾ ജനങ്ങളുടെ ദാസൻ.
ആ ഓർമ്മ എല്ലാ കാലത്തും.
ഞങ്ങൾക്ക് എല്ലാ കാലത്തും ഉണ്ട് കേട്ടോ, ഞങ്ങൾക്കുണ്ട് കേട്ടോ.
ഉം ഉം നിങ്ങളുണ്ട്, നിങ്ങളുണ്ട്.
ഞങ്ങൾ ജനങ്ങളുടെ ദാസനാണ്.
ആ ആ ആ ആ നിയമസഭയിൽ മാത്രം ഞങ്ങൾ ജനങ്ങളുടെ ദാസൻ, പുറത്തേക്കിറങ്ങിയാൽ ഞങ്ങൾ വിജയൻ.
ഞങ്ങൾ ജനങ്ങളുടെ ദാസനാണ്. ഞങ്ങൾ മൂന്നാം
ഉം കഴിഞ്ഞായിരുന്നോ?
ഞങ്ങൾ മൂന്നാം ഊഴം പിടിക്കും.
കഴിഞ്ഞോ? ഇന്നത്തെ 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 പാർട്ടി ക്ലാസ് എല്ലാം തുപ്പി കഴിഞ്ഞോ ഇവിടെ?
എടുത്ത് പറയാണ്, ശൈലജ ടീച്ചറുണ്ട്, എല്ലാവരും
ആ അതെ അതെ, ശൈലജ മെയിൻ അതാണ്, മെയിൻ മെയിൻ പ്രധാന ആൾ.
കോവിഡ് കാലത്ത് നമ്മൾ ചെയ്തതൊന്നും മറക്കരുത് കേട്ടോ. പ്രധാന ആളൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ ഓർത്ത് വെച്ചു.
ഉം. ഇനിയിപ്പോ പാട്ട് മുഴുവൻ മാറ്റും.
എന്തോ
തീയിൽ കുരുത്തൊരു ശൈലജ, കൊടുങ്കാറ്റിൽ പറക്കും ശൈലജ, ആ മണ്ണിൽ മുളച്ചൊരു ശൈലജ, മലയാള നാടിൻ അധിപതി.
എന്തൊക്കെ എഴുതിയാലും മറ്റേ ഇങ്ങനെ പാട്ടെഴുതിക്കോ, ഞങ്ങളൊന്നും അടിയൊന്നും ഉണ്ടാക്കൂല.
അയ്യോ നിങ്ങളല്ല, നിങ്ങൾക്ക് മറ്റേ അതങ്ങോട്ട് മാറ്റിയാ പോരെ, ഇപ്പൊ വരികൾ മാറ്റിയാ പോരെ.
ആ മരി മാറ്റി ഞങ്ങൾ ചിലപ്പോൾ മരി മാറ്റിന്നിരിക്കും കേട്ടോ.
ആ ആ ചെല്ല് ചെല്ല്, ശരി എന്നാ പോക്കോ, നിന്നങ്ങ് ഉരുകാതെ പോ, മെഴുകി അങ്ങ് ഒലക്കട മൂട്.
ആ ഞങ്ങൾ പറയും.
ഒലക്കര മൂട്.